കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. ലോക്സഭാ ഇലക്ഷന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. മുന്നണികൾക്കിടയിൽ പ്രതീക്ഷയും ആശങ്കയും ഒരുപോലെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനിടയിൽ എരുതി ആളിക്കത്തിക്കാൻ എന്ന പോലെ എക്സിറ്റ് പോൾ സർവേകൾ കൂടി പുറത്തു വന്നു. അടുത്ത 5 വർഷം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് BJP തന്നെ എന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത്. India Today, Axis My India, Times Now, ABP C Voter, India TV തുടങ്ങിയ ഏജൻസികളാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടത്. BJP ദേശീയ തലത്തിൽ 350-ലേറെ സീറ്റുകൾ നേടുന്നതിനോടൊപ്പം ചരിത്രത്തിലാദ്യമായി ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും BJP account തുറക്കുമെന്നും സർവേകൾ പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് എക്സിറ്റ് പോൾ നിരാശയാണ് നൽകുന്നത്. 150ഓ അതിൽ താഴെയോ സീറ്റുകൾ മാത്രമേ എക്സിറ്റ് പോൾ ഇന്ത്യ സഖ്യത്തിന് കണക്കാക്കുന്നുള്ളൂ. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും ഫലം BJPക്കും കോൺഗ്രസിനും LDFിനും ഒരുപോലെ നിർണായകമാണ്. കഴിഞ്ഞ 3 തവണയായി ഇടതും വലതും മാറി മാറി വിജയിച്ച തൃശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇത്തവണ BJP ഒപ്പത്തിനൊപ്പമുണ്ട്. പ്രവചനങ്ങളെല്ലാം കേരളത്തിൽ UDF മുന്നിൽ നിൽക്കുമെന്നും BJP ചരിത്രം കുറിക്കുമെന്നും പറയുമ്പോൾ LDF exit poll സർവേകളിലെല്ലാം 10-ൽ താഴെ സീറ്റുകളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ആര് ജയിക്കുമെന്നത് കണക്കുകൂട്ടലുകൾക്ക് അതീതമാണ്. ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ സത്യമാകുമോ അതോ പ്രവചനങ്ങളെ തിരുത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യം രാജ്യത്തിന്റെ അധികാര ചുമതല ഏറ്റെടുക്കുമോ എന്നത് നാളെ കണ്ടു തന്നെ അറിയാം.